മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ബംഗാളി I A S ഓഫീസറായ തിരൂർ സ്വദേശി പഠിച്ച സ്കൂളിലെത്തി. പഠിച്ച സ്കൂളിൽ ബംഗാളിൽ I A S ഓഫീസറായ തിരൂർക്കാരനെത്തി. വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് സ്വീകരണമൊരുക്കി. Tirur M E S central സ്കൂളിലാണ് I A S ഓഫീസറായ ഉനൈസ് റിഷിൻ ഇസ്മായിൽ എത്തിയത്. വിദ്യാർത്ഥികളുമായി അദ്ദേഹം സംവദിച്ചു. എം ഇ എസ് സെൻട്രൽ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായ ഉനൈസ് റിഷിൻ ഇസ്മായിൽ വെസ്റ്റ് ബംഗാളിലെ ഹൗറ ജില്ലയിലെ അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റാണിപ്പോൾ. അഭിരുചിക്കൊത്ത മേഖലയിലാവണം വിദ്യാർത്ഥികൾ തുടർ പഠനം നടത്തേണ്ടതെന്നും അവരവരുടെ കഴിവ് സ്വയം കണ്ടെത്തണമെന്നും അദ്ദേഹം വിദ്യാർത്ഥികളോട് പറഞ്ഞു. പരിപാടിയിൽ M E S Central School secretary Salam P Lillis അധ്യക്ഷത വഹിച്ചു. കെ അബ്ദുൽ ജലീൽ ഉനൈസ് റിഷീനെ ഉപഹാരം നൽകി ആദരിച്ചു. School principal V P Madhusoodanan, school treasurer K Abdul Jaleel, joint secretary Najmuddin Kallingal, management committee അംഗം P P Abdurahman, vice principal P T Benny എന്നിവർ പ്രസംഗിച്ചു. News desk, Prahelika news.
ആരോഗ്യമേഖലയിൽ മികച്ച ശമ്പളത്തോടുകൂടി നല്ലൊരു കരിയർ പടുത്തുയർത്താൻ നിങ്ങളെ സഹായിക്കുന്ന ബെസ്റ്റ് പാരാമെഡിക്കൽ കോഴ്സുകളാണ് ത്രീ ഇയേഴ്സ് ഡ്യൂറേഷനുള്ള BVoc in M L T കോഴ്സും ടു ഇയേഴ്സ് ഡ്യൂറേഷനുള്ള diploma in M L T കോഴ്സും. യു ജി സി സർട്ടിഫൈഡ് ആയിട്ടുള്ള ഈ കോഴ്സുകൾ ജോയിൻ ചെയ്യുന്നതിനുള്ള മിനിമം യോഗ്യത പ്ലസ് ടു ആണ്. അപ്പോൾ ആരോഗ്യ മേഖലയിൽ നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഉടൻ തന്നെ വിളിക്കൂ nine five six two two seven nine two two one.